Muvattupuzha യിലെ പുരാതന കുടുംബമായ പാലത്തിങ്കൽ ഇബ്രാഹിം മുഹമ്മദിന്റെ കുടുംബസംഗമം നടന്നു. പേഴയ്ക്കാപ്പിള്ളി ഇലാഹിയ ലോ കോളേജ് സെമിനാർ ഹാളിൽ നടന്ന കുടുംബസംഗമം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha യിലെ പുരാതന കുടുംബമായ പാലത്തിങ്കൽ ഇബ്രാഹിം മുഹമ്മദിന്റെ കുടുംബസംഗമം വിവിധ പരിപാടികളോടെ നടന്നു. ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന് തീയതികളിലാണ് മുന്നൂറോളം പേർ പങ്കെടുത്ത കുടുംബസംഗമം നടന്നത്. പേഴയ്ക്കാപ്പിള്ളി ഇലാഹിയ ലോ കോളേജ് സെമിനാർ ഹാളിൽ നടന്ന കുടുംബസംഗമം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും തിരക്കുകളുടെ ലോകത്ത്, മത്സരങ്ങളുടെ ലോകത്ത് ഓടിയെത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഇതുപോലെയുള്ള കൂട്ടം കൂടലുകളൊക്കെ അന്യമായ ഒരു കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാകുന്ന കുടുംബ സംഗമങ്ങൾ, അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മവിശ്വാസം, അതുതന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഏതൊരു പ്രശ്നമുണ്ടെങ്കിലും ഒത്തുചേർന്ന് പരിഹരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ പുതിയ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവരായിരിക്കുന്ന ലോകത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്, സാധ്യതകളുണ്ട്. ആ സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ ചെറിയ ഒരു തിരിച്ചടിയെ പോലും അതിജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ പ്രശ്നങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒത്തുചേരുമ്പോഴാണ് വിഷയങ്ങൾ അവസാനിക്കുന്നതും സന്തോഷമുണ്ടാകുന്നതും സമാധാനമുണ്ടാകുന്നതും എന്ന ആ ഒരു മഹത്തായ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ പാലത്തിങ്കൽ കുടുംബത്തിൻ്റെ മുന്നേറ്റം അത് ഫലപ്രദമാക്കുവാൻ എല്ലാവരുടെയും കാര്യശേഷിയും കർമ്മശേഷിയും ഒരുമിച്ച് വരുമ്പോഴാണ് നാട് പുരോഗമിക്കുന്നത്.
വിപുലമായ പാലത്തിങ്കൽ കുടുംബത്തിന്റെ പാരമ്പര്യത്തെയും സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ അവർ നൽകിയ മാതൃകാപരമായ സംഭാവനകളെയും എം പി ചടങ്ങിൽ പ്രകീർത്തിച്ചു. കുടുംബാംഗങ്ങളുടെ പരിചയപ്പെടുത്തൽ, വിവിധ കലാകായിക മത്സരങ്ങൾ, കൊച്ചി കായലിൽ ഉല്ലാസ ബോട്ട് യാത്ര തുടങ്ങിയ വിവിധ പരിപാടികൾ കുടുംബസംഗമത്തിന്റെ ഭാഗമായി നടന്നു. Muvattupuzha സെൻട്രൽ മസ്ജിദ് ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ ഫൈസി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അണുകുടുംബങ്ങളുടെ ഒറ്റപ്പെട്ട തുരുത്തുകൾ രൂപപ്പെടുന്ന ആധുനിക സാഹചര്യത്തിൽ സംഗമത്തിലൂടെ കുടുംബാംഗങ്ങൾ ഒത്തുചേരുന്നതിന്റെ ഭൗതികവും ആത്മീയവുമായ നേട്ടങ്ങൾ അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കുടുംബത്തിന്റെ ഭാഗമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലും ജില്ലകളിലും താമസിക്കുന്നവർ എല്ലാവരും കുടുംബസംഗമത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. കുടുംബസംഗമം ചെയർമാൻ പി എ അസീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. General convener P H Muneer, treasurer P K Rasheed തുടങ്ങിയവരാണ് കുടുംബസംഗമത്തിന് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.